കേരള സ്റ്റോറി എന്ന ചലച്ചിത്രം കലാകാരന്റെ വീക്ഷണമാണെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ദൂരദർശനിൽ കേരള സ്റ്റോറി സംപ്രേഷണം ചെയ്യുന്നതിനെക്കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ചോദ്യങ്ങളോട് ആറ്റിങ്ങലിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
See, Kerala Story is a film which was given permission by the censor board. So I don't understand why, and it is a piece of art. And for a piece of art is something where the expression uh, of the artistic expression is given uh, and uh, is provi- is there in the in the movie. So it is a uh, right that is given. Right to expression is something that is there, which is part of the constitution. So I, and I understand that the left has always been saying that we are for uh, freedom of expression. So now why they should be worried when uh, such a movie is being aired, I don't understand.
മാധ്യമങ്ങളിലൂടെയും കലയിലൂടെയും അഭിപ്രായം പ്രകടിപ്പിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. സെൻസർ ബോർഡ് പ്രദർശനത്തിന് അനുമതി നൽകിയ ചിത്രമാണ് കേരള സ്റ്റോറി. ചലച്ചിത്രം കലാകാരന്റെ വീക്ഷണമാണെന്നും അത് സമൂഹത്തിന് ഹാനികരമാണെങ്കിൽ അത് നിരീക്ഷിക്കാൻ രാജ്യത്ത് നിയമ സംവിധാനങ്ങളുണ്ടെന്നും വി മുരളീധരൻ പറഞ്ഞു.